ഹായ് മുത്തോണീസ്.
ഹലോ മുത്തണീസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മള് lulumall പോവാണ്.
അപ്പോൾ കുട്ടി കുട്ടി ഷോപ്പിങ്ങും പിന്നെ നമ്മുടെ പൊന്നൂസി അമൗണ്ടിനെ ഒന്ന് കളിപ്പിക്കണം, ഒരു ഫിലിമൊക്കെ കാണണം, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്ക് 1 മണിയായി. അപ്പം നമ്മൾ ഇറങ്ങാൻ പോവാണ്. നമ്മുടെ പൊന്നൂസിൻ്റെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ആണ്.
അതെ,
ഞാൻ ഇന്ന് നമ്മുടെ ചാനലിൽ ഷോർട്ട് ഒപ്പിക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ പൊന്നൂസിന് വീഡിയോ ഇടണമെന്ന് എനിക്ക് പിന്നെ ആയിക്കോട്ടെ. പിന്നെ അവിടെ ചെന്ന് കളിയും ബഹളവും ആയാൽ പൊന്നൂസ് മൈൻഡ് ചെയ്യത്തില്ല, ഞാൻ വേണം ഇത് കൊണ്ട് നടക്കാൻ. എന്നാലും കുഴപ്പമില്ല, അവളൊരു സന്തോഷമല്ലേ, ഇരിക്കട്ടെ. അപ്പം നമുക്ക് ഇറങ്ങാം. ചീപ്പ് മുടി വന്നലാകുമ്പോൾ കെട്ടാൻ വേണ്ടി ഞാനെടുത്ത് കൈ വെച്ചതാട്ടോ. പിന്നെ ഇത് പൗഡറാണ്. അപ്പം നമുക്ക് ഇറങ്ങാം. ഞാൻ ഗേറ്റ് തുറന്ന് കൊടുത്താലേ പോകാൻ പറ്റൂ. അപ്പം ഇന്ന് നമുക്ക് പോകുന്ന വഴിയാണ് food കഴിക്കാൻ. കാരണം വെച്ചാൽ ഞാൻ രാവിലെ കാപ്പി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. lulumall ഇപ്പോൾ ഫിലിമൊക്കെ കണ്ട് നമ്മൾ രാത്രി ആകുമ്പോഴേ വരും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ചോറൊക്കെ മെനക്കേടല്ലേ. അപ്പോൾ അണ്ണൻ പറഞ്ഞ് വേണ്ട, ഒന്നും വെക്കണ്ട, നമുക്ക് പോകുന്ന വഴി കഴിക്കാം. എന്നാ ഇതൂടെ വെക്കണേ. അപ്പം എൻ്റെ കണ്ണിലൊഴിക്കുന്ന മരുന്നാണ് കേട്ടോ. അപ്പം ഉച്ചയ്ക്കും വൈകിട്ടും ഒഴിക്കണം. അപ്പം ഞാനിപ്പോൾ രാവിലെ എത്തേ ഒഴിച്ചുള്ളൂ. അപ്പം എടുക്കാതെ പോയാലേ കണ്ണ് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അപ്പം ഇന്നലെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഇതാണ്. അപ്പം നമ്മൾ പോകുന്നതിൻ്റെ ഇതിൽ മറന്നുപോയി, വെറുതെ അസുഖം കൂട്ടണ്ട. അണ്ണേ താക്കോലൂടെ
അമ്മ lulumall ഇറങ്ങുന്ന കണ്ണാടി ഇട്ടോണ്ടാ
അല്ല, കണ്ണാടി അണ്ണൻ്റെ തന്നോ അണ്ണേ. ആ മോൻകുട്ടാ പന്നലാക്കല്ലേടി. ആ അമ്മ വരാം. കണ്ണാടി വെക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ കണ്ണാടി വെക്കാൻ മടി കാണിച്ച് കാണിച്ചാണ് ഇപ്പോൾ കണ്ണിന് ചെറിയ അസ്വസ്ഥതയൊക്കെ. നിങ്ങൾക്ക് കണ്ണാടി ഉണ്ടെങ്കിൽ സ്ഥിരമായിട്ടങ്ങ് വെക്കണം കേട്ടോ. എനിക്കിപ്പോഴും മടിയാണ്. സ്കൂളൊക്കെ തുറക്കാറായില്ലേ, 2-3 ദിവസം കഴിഞ്ഞാൽ സ്കൂൾ തുറക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊരാഗ്രഹം. അപ്പം നമ്മൾ വിചാരിച്ചു ശരി എന്നാ. യോ ആ മോനക്കുട്ടൻ്റെ മാങ്ങായിന്ന് ഒരു മാങ്ങ വീണ്, അതവൻ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടാ വന്നേ.
വീണ് വീട്ടിൽ മാമ്പഴല്ല, ഞങ്ങള്
ആ
ആദ്യമായിട്ടെന്ന് വെച്ചാ അവ ഉദ്ദേശിച്ച് ഞങ്ങളുടെ മാവില് ഞങ്ങള് മാങ്ങ ഇട്ട് പറിച്ചിട്ടുണ്ട്.
മാവീന്ന് താഴെ വീഴുന്നത്.
എന്നാലും മാങ്ങയിന്ന് താഴെ വീണത് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
മേളിലത്തെ ചേച്ചി ചിലപ്പോ അടിച്ചിട്ടപ്പോ വീണായിരിക്കും.
ആ വീണായിരിക്കും. മക്കളുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചോ.
ആ,
അപ്പം നമുക്ക് നേരെ lulumall.
ഒരു
ഓക്കെ,
നല്ല അമ്മ
അപ്പം ഞാൻ പെട്ടെന്ന് കയറിയതാണ്, ഫ്രണ്ടിൽ പോയിരിക്കാം അല്ലേ.
അപ്പൊ പോകുന്ന വഴിക്ക്
ചെറുതായെങ്കിലും അമ്മ ചെറുതായാലും പക്ഷെ നല്ല വഴുത്തതാ.
ഓ ഓനോടിയേ ഇന്ന്. അപ്പം നമുക്ക് പോകുന്ന വഴി food കഴിക്കണം.
അപ്പം അതെ, എന്നിട്ട് ഞാൻ ഒരു what eating day ചെയ്തുണ്ട്. എല്ലാരും അതും കൂടെ കയറി കാണണേ.
ആണോ? അങ്ങനെ നമ്മളത്
നമ്മൾ അഞ്ചലൊക്കെ എത്തിയപ്പോ ഒരു ഹോട്ടലിൽ കയറി ഭയങ്കര വിശപ്പ്. നമ്മൾ ആദ്യം തന്നെ വരാൻ നേരം ഒന്നും കഴിച്ചില്ല. അപ്പൊ നമുക്ക് നേരെ ഹോട്ടലിൽ
നമുക്ക് food കഴിക്കാം. food കഴിച്ചിട്ട് കാണാം.
കാണാം.
മോനൂട്ടൻ എന്തോ ഇപ്പൊ വേണ്ടേ? ബിരിയാണി ആണെങ്കിൽ അത്താടെ ബിരിയാണി തരും, വെള്ളച്ചോറാണെങ്കിൽ അമ്മയുടെ ബിരിയാണി. ചപ്പാത്തി ഉച്ച സമയത്ത് ചപ്പാത്തി കിട്ടുമോ?
അപ്പൊ ഓൾറെഡി നമ്മൾ പിന്നെ കാണാന്ന് പറഞ്ഞാണ്.
ആ
ബിരിയാണി പച്ചച്ചോറ്.
അപ്പൊ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ പിന്നെ കാണാന്ന്. അപ്പൊ food വന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
അത് കാര്യാക്കണ്ട ഫ്രണ്ട്സ്. ചോറ് മതിയെന്നോ? ആ അപ്പം എനിക്ക് പൊന്നൂസിനും വെള്ളച്ചോറ് മതി. അണ്ണ ഒരു ബിരിയാണി വാങ്ങിച്ചോ. ചോറ് മതിയോ?
അപ്പോൾ ഉത്തണീസ്, ഞാനൊരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്.
പൊന്നൂസ് ടിഷ്യൂ പേപ്പർ വെച്ച് കളിക്കുന്നു.
അതെ.
അവസാനം കൈയും വായും തുടയ്ക്കാൻ ടിഷ്യൂ പേപ്പർ കിട്ടത്തില്ല.
ദാണ്ടെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ്.
എന്താ ഉണ്ടാക്കിയേ?
അപ്പൊ ഉത്തണീസ്, ദേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയേ.
ഇത്.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ ഇല്ല, നമ്മളെല്ലാം തത്തമ്മ പോലത്തെ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഊതുമ്പോ ഫ്രണ്ടിലോട്ട് വരത്തില്ല, അതല്ലേ? ചോറ് ലേറ്റ് ആണ് ഫ്രണ്ട്സ്, കിട്ടുന്നില്ലല്ലോ നമുക്ക്.
ദേ കണ്ടാ?
ഓ, ഫാൻ ഫാൻ ഇട്ടാട്ടോ, ഭയങ്കര ചൂടാ.
അയ്യോ.
മതി, കഴിക്ക് കഴിക്ക്, വേണ്ടേ? എടി രസമാടാ. ആ ചോറ് വെച്ചു. ഈ നമ്മുടെ ആ തൊട്ട് നോക്കാം.
തൊട്ട് നോക്ക്.
പായസമാണോ? നോക്കട്ടെ, ഞാൻ കുടിച്ചു നോക്കാം.
അപ്പൊ ഉത്തണീസ്, നമ്മള് ഊണും ബിരിയാണിയാണ് കേട്ടോ.
എനിക്ക് പായസം.
പായസം അത്ത എന്നാ അണ്ണൻ്റെ ഇവക്ക് കൂട്. ആ ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്.
അപ്പൊ ഉത്തണീസ്, ദേ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ പരിപ്പ് കറി ഏതാ ഇതിനകത്ത്?
ആ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ. പരിപ്പാ നിന്റെ കൈ ഇരിക്കുന്നേ. ഉണ്ട് കിളിമീൻ. കഴിച്ചോ കഴിച്ചോ.
നമ്മള്
ഇനി നമുക്ക് ചോറ് കഴിച്ചിട്ട് കാണാം.
അതേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി lulumall ഇൽ പോയിട്ട് കാണാം. കാരണം എന്ന് വെച്ചാൽ ഐഫോണിൽ ചാർജ് ഇല്ല. ഇനി അവിടെ ചെന്നിട്ട് ഞാൻ ഇപ്പം കുറേ വീഡിയോ എടുക്കുകയാണെങ്കിൽ അവിടെ ചെന്നിട്ട് ചാർജ് തീർന്നാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവിടെ പോയിട്ട് കാണാം.
1.5 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി, നമ്മുടെ lulumall. അപ്പോൾ നമുക്ക് 7F 7-ാമത്തെ നിലയിലാണ് നമുക്ക് പാർക്കിംഗ് സ്പേസ് കിട്ടിയത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം അത്രത്തോളം ജനങ്ങൾ ഈ ലുലു മാളിനകത്തുണ്ടെന്ന്. പിന്നെ ഇപ്പോൾ ബാക്ക് ടു സ്കൂൾ shopping ഒക്കെ നടക്കുകയാണല്ലോ ഇവിടെ. നമ്മൾ ചില ആൾക്കാരുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ബാഗ്, ബുക്ക്. അപ്പോൾ അതിനും ഒരുപാട് പേര് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമല്ലോ. അപ്പോൾ അതിൻ്റെയും ആൾക്കാർ കാണാം. നമ്മുടെ പൊന്നൂസ് മോണ്ടൻ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ താഴെ നമ്മൾ 7F നിന്നും ലിഫ്റ്റിൽ കയറിയപ്പോൾ ഷാദാറിന് കയറാനുള്ള സ്ഥലമില്ലായിരുന്നു. ഞാനും പൊന്നൂസും മോനുക്കുട്ടനുമാണ് ആദ്യം കയറി വന്നത്. അണ്ണൻ ഞങ്ങളെ ഇങ്ങ് കയറ്റി വിട്ടു. പിന്നെ ഉള്ള ലിഫ്റ്റിലാണ് അണ്ണൻ വന്നത്. അപ്പോൾ അണ്ണനെ വെയിറ്റ് ചെയ്ത് നിന്നു ഞങ്ങൾ.
കുറേ യൂട്യൂബേഴ്സ് കുടിച്ച കുറേ ആഗ്രഹമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ്.
എന്തോന്നോ പൊന്നൂസ് കുറേ നാൾ ആഗ്രഹിച്ചിരുന്ന bubble tea, മാംഗോ ഫ്ലേവർ.
അപ്പൊ bubble tea നമ്മൾ മാംഗോ ഫ്ലേവർ ആണ് മേടിച്ചേക്കുന്നത്. ഇതിനകത്ത് അതുകൊണ്ട് ആ കറുത്തുണ്ടല്ലോ ഉള്ളത്, വെളുത്തുണ്ടയോ?
അത് ചോക്ലേറ്റിൻ്റെ ആയിരിക്കും.
അതെ, പക്ഷെ ചോക്ലേറ്റ് അതിനകത്ത് ഇല്ലായിരുന്നു.
ഇത് മാംഗോയുടെ അല്ലേ? എങ്ങനെയുണ്ട് കുടിച്ച് നോക്കിയപ്പം? ഓവർ മധുരം ഇല്ലയോ?
അടിപൊളി. അല്ല, ഓവർ മധുരമാ, പക്ഷെ ആ ഉണ്ട കടിക്കാൻ കിട്ടുന്നില്ല.
കുഴപ്പമില്ല, ഇവർക്ക് ഇഷ്ടപ്പെടും. ആ കഴിക്ക് കഴിക്ക്. അപ്പം ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ കോഫിയും സമൂസയൊക്കെ തീർന്നാ? അയ്യോ, രണ്ട് സമൂസ മേടിച്ചതാ.
പിന്നെ ദേ നമ്മുടെ റോള്,
ആ ഇനി വേണ്ട ക്രീമി വേപ്പറുണ്ട്.
ചിക്കൻ റോൾ. ഇത് നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്തോ.
ഇതൊന്ന് നോക്കട്ടെ.
ഓക്കെ, നമുക്കിനി കഴിക്കാം.
അടിപൊളി.
ഇങ്ങനല്ലല്ലോ എടുക്കണ്ടായിരുന്നു.
ഇതാണ് സംഭവം. ഇതാണ്.
കൊള്ളാമോ? ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. കൊള്ളാം, നല്ല ക്രീമി.
വായി എടുക്കണം.
നമ്മൾ യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണം മാറ്റാനാണ് നമ്മൾ ചായയൊക്കെ കുടിച്ചത് കേട്ടോ. എനിക്കും അണ്ണന് ഭയങ്കര തലവേദനയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിത് ഹൈപ്പർ മാർക്കറ്റിലേക്ക് വന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മുടെ നീമിൻ്റെ ഫേസ് വാഷ് ആയിരുന്നു, അത് വാങ്ങിച്ചു. പിന്നെ അണ്ണൻ കുറച്ച് സ്പ്രേ ഒക്കെ എടുത്തു. പിന്നെ ഓഫറുകളിലുള്ള സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചു. ന്യൂട്ടെല്ല ഒക്കെ ഉണ്ടായിരുന്നു. മോൻകുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ന്യൂട്ടെല്ല ബ്രെഡിൽ കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ വെജിറ്റബിളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണെങ്കിൽ ഇനി ഞാൻ കുക്കിങ്ങും പരിപാടിയൊക്കെ തുടങ്ങണമല്ലോ. ഇനിയിപ്പോൾ രാവിലെ എണീറ്റ് പാചകമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, ഈ വഴുതനങ്ങ മെഴുക്കുപുരട്ടിയൊക്കെ എനിക്ക് പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് മേടിച്ചു. അതുപോലെ കൂണ് മേടിച്ചു. പിന്നെ എന്താ പറയുക, നമ്മുടെ ഇല്ല പിന്നെ എന്തുവായിരുന്നു, വാഴപ്പിണ്ടി അത് അരിഞ്ഞതുണ്ടായിരുന്നു. അങ്ങനെ ഉള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എപ്പോഴും കിട്ടാൻ പറ്റാത്ത സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ വാങ്ങിച്ചു. കിവി വാങ്ങിച്ചു. കിവി പൊന്നൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയിൽ പൊന്നൂസ് ഒരു പുളി എടുത്തു, ഞാനത് തിരിച്ച് വാങ്ങിച്ചു വെച്ചു. പിന്നെ പൊന്നൂസ് എൻ്റെ അടുത്ത് വീട്ടിൽ നിന്നേ ഇറങ്ങാൻ നേരം പറയുമായിരുന്നു, അമ്മ എനിക്കൊരു ഹണി കേക്ക് വാങ്ങിച്ചു തരണേ, ഹണി കേക്ക് വാങ്ങിച്ചു തരണേ. അപ്പോൾ കുഞ്ഞൊരുപാട് ആഗ്രഹിക്കുക, എപ്പോൾ lulumall ഇൽ വന്നാലും അവൾക്ക് ഹണി കേക്ക് വേണം. അങ്ങനെ അവൾക്കൊരു ഹണി കേക്ക് വാങ്ങിച്ചു. പിന്നെ നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊടുത്തു വിടാനായിട്ട് കുറച്ച് വെറൈറ്റി സ്നാക്സ് ഐറ്റംസൊക്കെ കുറേ നോക്കി. നമ്മൾ സാധാ നമ്മുടെ പുനലൂർ ബേക്കറി കിട്ടാത്ത സ്പെഷ്യൽ ഐറ്റംസൊക്കെ lulumall ഇൽ കിട്ടുമല്ലോ. അപ്പോൾ വരുമ്പോഴല്ലേ നമുക്ക് അങ്ങനെയൊക്കെ വാങ്ങാൻ പറ്റുമല്ലോ, അല്ലാതെ സ്നാക്സിന് വേണ്ടി ഓടി lulumall ഇൽ വരാൻ പറ്റൂലല്ലോ. അങ്ങനെ കുറേ സ്നാക്സ് ഐറ്റംസൊക്കെ വാങ്ങിച്ച് നമ്മൾ അവിടുത്തെ കൗണ്ടറിൽ സാധനങ്ങളൊക്കെ ഏൽപ്പിച്ച് ദേ നമ്മുടെ പൊന്നൂസിനെ മോനുക്കുട്ടനെയും കളിപ്പിക്കാൻ വേണ്ടി ഫണ്ട് ഫ്രയിൽ വന്നു. ഇനി അവരുടെ ലോകമാണ് കേട്ടോ. അപ്പോൾ 7:20 നമ്മൾ ഫിലിമിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 7:20 സമയം വരെ അവർ കളിച്ചോട്ടെന്നാണ് അണ്ണൻ പറഞ്ഞത്. പിന്നെ ഞാൻ എത്രയെന്ന് പറഞ്ഞ് നോക്കി നിൽക്കാനാണ്. അപ്പോൾ അണ്ണൻ പറഞ്ഞു എന്നോട് നീയും കയറിക്കോ. അണ്ണന് ചെറിയൊരു പനിയുണ്ട് കേട്ടോ, അതുകൊണ്ട് അണ്ണൻ അധികം ഗെയിമിലൊന്നും ഇനി കയറാൻ നിന്നില്ല. കാരണം വെച്ചാൽ എന്തിലെങ്കിലും റൈഡിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു തലവേദന, പിന്നെ അങ്ങോട്ട് ഡ്രൈവ് ചെയ്യേണ്ടതല്ലേ അണ്ണൻ. അതുകൊണ്ട് അണ്ണൻ കയറിയില്ല. സാധാരണ ഗെയിമുണ്ടല്ലോ, നമ്മുടെ ഫുട്ബോൾ എറിയുക, ബാസ്ക്കറ്റ് ബോൾ എറിയുക, അങ്ങനത്തുള്ള ഗെയിമൊക്കെ അണ്ണൻ കളിച്ചു. ഞാൻ ഇതുപോലുള്ള റൈഡിലൊക്കെ കയറി. ഇതൊക്കെ നമ്മളെപ്പോഴും കയറുന്നതുകൊണ്ട് എനിക്ക് വലിയതായിട്ട് പ്രശ്നമൊന്നും തോന്നിയില്ല. ഇവിടെ വരുമ്പോൾ ഈ വട്ടത്തിൽ കറങ്ങുന്ന ഒരു റൈഡുണ്ട്, അതിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. ഈ വട്ടം എന്നെയും പൊന്നൂസിനെ മാത്രമേ കയറ്റിയുള്ളൂ കേട്ടോ. കാരണം മോനുക്കുട്ടനെ ഹൈറ്റ് പ്രശ്നമായിട്ട് കയറ്റിയില്ല. അയ്യോ ഇതിനകത്ത് കയറിയിട്ട് പിന്നെ എനിക്കൊന്നും അറിയില്ല. സിനിമ കാണാൻ അങ്ങോട്ട് നടക്കാൻ തന്നെ തലയൊക്കെ കറങ്ങായിരുന്നു. ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുന്ന റൈഡായതുകൊണ്ട് എന്തോ ഒരു അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ നമ്മുടെ ഇതേ PVRൽ ടിക്കറ്റൊക്കെ എടുത്ത് കയറിയിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മുകളിലെ സീറ്റ് കിട്ടി, ഇല്ലെങ്കിൽ വലഞ്ഞേനെ. ഇവിടെ എപ്പോഴും എല്ലാ സിനിമയും ഹൗസ്ഫുള്ളാണല്ലോ. പൊന്നൂസ് മോണ്ടിന് അടങ്ങിയിരിക്കാൻ വേണ്ടി ഇതേ പോപ്കോണൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഫിലിം 7:20 നമ്മൾ ബുക്ക് my ഷോയിൽ ടൈം കണ്ടത്. പക്ഷേ 7:35 പടം തുടങ്ങാനായിട്ട്. മന്ദാകിനി എന്ന് പറഞ്ഞ ഫിലിമായിരുന്നു കേട്ടോ. കോമഡി മൂവി ആയിരുന്നു. കണ്ടുകൊണ്ടിരിക്കാം, എന്നാലും അത്ര അങ്ങോട്ട് രസമൊന്നുമില്ല.
പിന്നെ നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് food വാങ്ങിച്ച് അവിടെ കൗണ്ടറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫിലിം കണ്ടിട്ട് വന്ന് നമ്മളിതേ അത് കഴിക്കാനിരിക്കുമായിരുന്നു. അണ്ണൻ മട്ടൻ കറി വാങ്ങിച്ചു, ബീഫ് കറി വാങ്ങിച്ചു, ബീഫ് ഫ്രൈയും പിന്നെ പൊന്നൂസിനും മോണ്ടനും ലെഗ് പീസും പിന്നെ കൂടെ കുക്കൂസും വാങ്ങിച്ചു. പിന്നെ ഞാനൊരു കൂൾ കോഫിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
നിന്റെ മാത്രം എന്തുവാടി ബദാമൊക്കെ ഇട്ടുണ്ട്, ഇതൊക്കെ ഇട്ട്.
അത് ഓരോ ഫാഷനിലേ തരൂ.
കോഫി ഫ്ലേവറാ മേടിച്ച, അടിപൊളിയാ കോഫി.
പല്ലൊക്കെ ഊത്ത് കൊള്ളാം.
കോഫി എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഐസ് പാർലർ.
അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ lulumall വന്ന് അടിച്ചു പൊളിച്ചില്ല.
അതെ, ഇനി നമ്മൾ food കഴിച്ചിട്ട് കുറച്ചും കൂടെ
കുറച്ചുകൂടെ ഫണ്ടൂറയിൽ കളിച്ചിട്ട് നമ്മൾ വീട്ടിൽ പോവും.
കളിക്കും. നമ്മള് വീട്ടിൽ പോവും. അപ്പം ഇനി അതും കൂടെ എടുത്താൽ ഫോണിൽ ചാർജ് ഇല്ല, പെട്ടെന്ന് തീർന്നു പോകും.
അപ്പൊ ഇനി എപ്പോഴെങ്കിലും ചാർജ് ഇല്ല, അതുകൊണ്ടാണ് വൈൻഡപ്പ് ചെയ്യാൻ.
അമ്മയ്ക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യണം. അപ്പം
പിന്നെ അതുപോലെ ഇനി എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ സ്കൂളിൽ ഹോളിഡേ ഒക്കെ കിട്ടുമ്പോൾ lulumall വരും കേട്ടോ. അപ്പോൾ okay friends, bye, subscribe.
like, share, bye. ഓണത്തിന് നമ്മളൊരു ടൂർ വന്നിട്ടുണ്ട്, ഗൾഫിലല്ല, പ്ലെയിനിൽ.
ഓ ആ അത് അന്നേരം പറയാമല്ലോ നമുക്ക്. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്. ഞങ്ങൾ കഴിക്കട്ടെ, ഭയങ്കര വിശപ്പ് കേട്ടോ.